രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. യുവനടിക്ക് അശ്ലീല സന്ദേശമയച്ചത് പുറത്തായ വിവാദത്തെ തുടർന്നാണ് രാജി. എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി. ഇന്നലെ ബി ജെ പിയുടെ കനത്ത പ്രതിഷേധത്തിനായിരുന്നു പാലക്കാട് വേദിയായത്. പൂവൻകോഴിയെ പാലക്കാടിന് ആവശ്യമില്ല എന്ന മുദ്രാവാക്യമുയർത്തി എം എൽ എ ഓഫീസിലേക്ക് റാലികൾ നടന്നു. ബി ജെ പി കനത്ത സമരവുമായി രംഗത്തിറങ്ങിയതോടെ സി പി എമ്മും യുവജന സംഘടനകളും കളത്തിലെത്തിയിട്ടുണ്ട്. അവരും ഈ ആവശ്യവുമായി പ്രതിഷേധം തുടരാനാണ് നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിനെ മുമ്പ് സംരക്ഷിച്ച ഷാഫി പറമ്പിൽ അടക്കമുള്ളവർക്ക് എതിരെ കോൺഗ്രസിൽ വിമർശനമുണ്ട്. പെൺ വേട്ടക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി പദവി മാത്രം ഒഴിഞ്ഞാൽ പോരെന്ന് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും നിലപാട്. വീണ്ടും വീണ്ടും ചാറ്റുകളും വെളിപ്പെടുത്തലുകളും പുറത്തു വന്നുകൊണ്ടിരിക്കെ ഇതേവരെ കണ്ടതൊക്കെ മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണെന്ന് സ്വതന്ത്ര നിരീക്ഷകരും പറയുന്നു. മുകേഷ് എം എൽ എക്ക് എതിരെ ആരോപണം ഉയർന്നപ്പോൾ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞിരുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കാനാണ് രാഹുലിൻ്റെ നീക്കം.